കായംകുളം എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്‌കൂളിന്റെ 32-ാമത് സ്കൂൾ വാർഷികം സമന്വയം'25 എന്ന പേരിൽ നടന്നു. സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്‌കൂളിന്റെ 32-ാമത് വാർഷികം സമന്വയം'2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ എസ് മോഹനൻപിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാലയ സമിതി സെക്രട്ടറി പ്രഭാഷ് പാലാഴി സ്വാഗതം പറഞ്ഞു.
സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചും മാനുഷിക ബന്ധങ്ങളെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ഒരു വിദ്യാർത്ഥിയായി അല്ലെങ്കിൽ ഒരു മികച്ച വ്യക്തിയായി മാറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ സ്കൂളിന്റെ ലക്ഷ്യവും വിദ്യാനികേതന്റെ സിലബസിനോടൊപ്പം തന്നെ ഇവിടുത്തെ മാനേജ്മെന്റ് കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുക എന്ന് പറയുന്നത് ഒരു നല്ല യുവാവിനെ അല്ലെങ്കിൽ ഒരു നല്ല വ്യക്തിത്വത്തെ ഈ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് അയക്കുക എന്നുള്ളതാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ലക്ഷ്യം. ആ വിദ്യാഭ്യാസം സ്വായത്തമാക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ടുള്ള നടപടികൾ നമ്മുടെ പ്രാർത്ഥനാ സഭ, അതുപോലെ തന്നെ നമ്മുടെ ജന്മദിനം, നമുക്കറിയാം ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ അഭ്യുദയകാംക്ഷികളെ ഒന്നും തന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാ. നമ്മുടെ ജന്മദിനത്തിന് സ്വന്തം സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് ആ ക്ലാസ് ടീച്ചർ ആ കുട്ടിയെ ആരതി ഒഴിയുന്ന സന്ദർഭം ലോകത്തെവിടെ പോയാലും ആ ജന്മദിനം ആ കുട്ടി മറക്കാറില്ല. അപ്പൊ അത്ര കൃത്യമായിട്ട് അച്ചടക്കത്തോടുകൂടി ഉള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, പഞ്ചാംഗ ശിക്ഷണത്തില് അടിയുറച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിനാണ് മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ. അതുകൊണ്ട് തന്നെ യാതൊരുവിധ പരസ്യ പ്രചരണവുമില്ലാതെ ഈ 32 വർഷത്തിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് സ്കൂൾ തുറപ്പ് സമയത്തായാലും അല്ലെങ്കിൽ അടുത്ത അധ്യയന വർഷത്തേക്ക് വിദ്യാർത്ഥികളെ ക്യാൻവാസ് ചെയ്യുന്നതിനും ഒന്നും തന്നെ യാതൊരുവിധ പരസ്യ പ്രചരണങ്ങളുമില്ല.
എന്നും സഹോദര തുല്യമായിട്ട് ഒരു സഹോദരിയെ സ്നേഹിക്കുന്ന പോലെ ഞാനും അതോടൊപ്പം ഒരു സഹോദരനെ സ്നേഹിക്കുന്ന പോലെ എന്നെയും കഴിഞ്ഞ 32 വർഷക്കാലം കൊണ്ട് തന്നെ, കാരണം HM ഇവിടെ സ്ഥാനം HM ആയിട്ട് 12 വർഷമായിട്ടുള്ളെങ്കിലും ഒരു അധ്യാപികമായി സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ഞാൻ ഈ മാനേജ്മെന്റ് കമ്മിറ്റിയിലില്ല. അതിനുശേഷം ഒരു കംപ്ലൈന്റ് ആയിട്ടാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ കയറുന്നത്, ഒരു രക്ഷകർത്താവായിട്ട്. എൻ്റെ സഹോദരിയുടെ കുട്ടിയുടെ ഒരു പ്രശ്നമായിട്ട് ഞാൻ ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ എന്നെ സമാധാനിപ്പിച്ച് വിട്ട വ്യക്തിത്വത്തിന്റെ ഒരു ഉടമ കൂടിയാണ് ശ്രീമതി ഷീല ടീച്ചർ. പിന്നെ നമ്മുടെ കാലത്ത് ഏതൊരു ജോലിയിൽ നിന്നാലും അതിനൊരു വിരമിക്കൽ പീരീഡ് ഉണ്ട്. ഒരു സർക്കാർ ഉദ്യോഗമാണെങ്കിൽ തന്നെ ശരി, പ്രൈവറ്റ് മേഖലയിലെ ജോലിയാണെങ്കിൽ തന്നെ ശരി. കാരണം ഞാൻ ചെയ്യുന്ന ഒരു തൊഴിൽ ഇന്ന് എനിക്ക് ആ തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ 48 വർഷം കൊണ്ട് ക്യാമറ എടുത്തുകൊണ്ട് പൊതുജനത്തിന്റെ മുന്നിലോട്ട് ഇറങ്ങിച്ചെന്നിട്ടുള്ളതാണെന്ന് ഇവിടുത്തെ പല വ്യക്തികൾക്കും അറിയാം. കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് ഞാൻ ക്യാമറ എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഞാനൊരു ക്യാമറ എടുത്തുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ന്യൂ ജനറേഷന്മാര് എന്നെ കലിപ്പിക്കും. അവരെടുക്കുന്നതിനെക്കാട്ടിൽ നല്ല രീതിയിൽ ഒരു പക്ഷേ ഞാൻ ഫോട്ടോ എടുക്കുമെങ്കിൽ തന്നെയും അത് സമൂഹത്തിന്റെ മുമ്പിൽ ഒരു ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കുമെന്നുള്ളതിന്റെ പേരിൽ, എൻ്റെ പ്രായം, എൻ്റെ നര അതൊരു വിഷയമായതിന്റെ പേരിൽ ഞാൻ പിന്നോട്ട് മാറിക്കൊടുത്തു. അതുകൊണ്ട് യുവതലമുറ നേരിട്ട് കയറി വരുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ പുതിയ ടെക്നിക്കൽ സൈഡിൽ കൂടി പുതിയ പുതിയ അധ്യാപികമാർ രംഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ പഴയ പഴയ അധ്യാപികമാർ പുറകോട്ട് മാറുന്നു. അതൊരു നിയമത്തിന്റെ ഭാഗം മാത്രമാണ്. ആ നിയമമുള്ളതിന്റെ പേരിൽ മാത്രമാണ് ഷീല ടീച്ചറിന് വിരമിക്കാൻ ഞങ്ങൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ അനുവാദം കൊടുത്തിരിക്കുന്നത്.
സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടാണ് പറയാനുള്ളത്, അതായത് നമ്മുടെ ടീച്ചേഴ്സോ അല്ലെങ്കിൽ നമ്മളുടെ പാരൻസോ ഒക്കെ പഠിച്ച പോലത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെ അല്ല ഇപ്പം നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? ഇപ്പം നമുക്ക് വളരാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ പഠനത്തിലാണെങ്കിലും മറ്റ് പാഠ്യേതര വിഷയങ്ങളിലൊക്കെ ആണെങ്കിലും നമുക്ക് എല്ലാവർക്കും വളരാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളത്. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റീസിനെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്, മാക്സിമം പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലൊക്കെ പ്രഗത്ഭരാവുക എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും.
ശ്രീലതികകൾ വാക്കിളിമകളെ തേൻകുളിമൊഴി അരിയൊരിയുന്നു ഞാൻ അതിരുന്നാടു കനകലിപികളിലെഴുതിയ കവിതകൾ ഒഴുകുടു ശ്രീലതികകൾ തരിളനീലേ വാക്കിളിമകളെ തേൻകുളിമൊഴി അരിയൊരിയുന്നു ഞാൻ അതിരുന്നാടു കനകലിപികളിലെഴുതിയ കവിത തന്നൊഴുകുടു ശ്രീലതികകൾ തരിളനീലേ.
വിദ്യാനികേതൻ ഭാരതീയ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ജി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ എം കൃഷ്ണപ്രസാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. SMC chairperson Lakshmi Nandini സമ്മാനദാനം നിർവഹിച്ചു. അമ്പിളി ഹരികുമാർ, രാജശ്രീ കമ്മത്ത്, അംബിക ആർ, ദീപക് എരുവ, ശ്രീലത തമ്പി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. 32 വർഷക്കാലമായി സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന എം എസ് ഷീല, ശ്രീലത എന്നിവർക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മാതൃസമിതി, SMC ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.